വിടരും മുൻപേ അകാലത്തിൽ ജീവൻ പൊലിഞ്ഞ പിഞ്ചോമനയ്ക്ക് നാടിന്റെ അന്ത്യാഞ്ജലി. വണ്ടിപ്പെരിയാർ വള്ളക്കടവിൽ ഛർദിയെ തുടർന്ന് മരണമടഞ്ഞ വള്ളക്കടവ് കൊക്കക്കാടുപാറ വീട്ടിൽ ഷിജോ അംബിക ദമ്പതികളുടെ മകൾ ആര്യയ്ക്കാണ് നാട് കണ്ണീരിൽ കുതിർന്ന യാത്രാമൊഴി നൽകിയത്.
വണ്ടിപ്പെരിയാർ വള്ളക്കടവ് കൊക്കക്കാട് പാറക്കൽ വീട്ടിൽ ഷിജോ അംബിക ദമ്പതികളുടെ മകൾ അഞ്ചു വയസ്സുകാരിയായ ആര്യയാണ് മരണപ്പെട്ടത്. കഴിഞ്ഞ ദിവസം മുത്തശ്ശനൊപ്പം ഗവിയിൽ പോയി അവിടെ നിന്നും ഐസ്ക്രീം വാങ്ങി കഴിക്കുകയും തിരികെ വീട്ടിലെത്തിയ ശേഷമായിരുന്നു വൈകുന്നേരത്തോടു കൂടി കുട്ടിക്ക് ഛർദിയുണ്ടായത്. ഇതിനുശേഷം കുട്ടിയെ വള്ളക്കടവിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും പ്രാഥമിക ചികിത്സ നൽകി വീട്ടിലേക്ക് പറഞ്ഞുവിടുകയും ചെയ്തിരുന്നു. എന്നാൽ വീട്ടിലെത്തിയ കുട്ടി ഭക്ഷണം കഴിച്ച ശേഷം കിടന്നുറങ്ങിയെങ്കിലും വീണ്ടും ഛർദി ഉണ്ടായിരുന്നു. തുടർന്ന് കുട്ടിയെ വീണ്ടും വള്ളക്കടവിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് തന്നെ ചികിത്സയ്ക്ക് എത്തിച്ചിരുന്നു. ഇവിടെ നിന്നും പ്രാഥമിക ചികിത്സ നൽകിയ ശേഷം വിദഗ്ധ ചികിത്സയ്ക്കായി കുട്ടിയെ പീരുമേട് താലൂക്ക് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്ന വഴിക്കാണ് മരണം സംഭവിച്ചത്. തുടർന്ന് കുട്ടിയുടെ മൃതദേഹം പീരുമേട് താലൂക്ക് ആശുപത്രിയിൽ സൂക്ഷിക്കുകയും ഭക്ഷ്യവിഷബാധ മൂലമാണ് മരണം സംഭവിച്ചിരിക്കുന്നതെന്ന് ഡോക്ടർമാരുടെ പ്രാഥമിക നിഗമനത്തിൽ കുട്ടിയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി idukki മെഡിക്കൽ കോളേജിലേക്ക് അയക്കുകയുമായിരുന്നു. തുടർന്ന് പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ഇന്നലെ വൈകുന്നേരത്തോടു കൂടി ബന്ധുക്കൾക്ക് മൃതദേഹം വിട്ടു നൽകി. ഇന്ന് രാവിലെ ഒൻപത് മണിയോടുകൂടി ആര്യയുടെ മൃതദേഹം വള്ളക്കടവിലെ സി എസ് ഐ ദേവാലയ സെമിത്തേരിയിൽ സംസ്കരിച്ചു. അകാലത്തിൽ ജീവൻ പൊലിഞ്ഞ പിഞ്ചോമനയ്ക്ക് അന്ത്യാഞ്ജലി അർപ്പിക്കുന്നതിന് ജനപ്രതിനിധികളും നാട്ടുകാരുമടക്കം വൻ ജനാവലിയാണ് എത്തിയിരുന്നത്. ഇതേസമയം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ മരണകാരണങ്ങൾ വ്യക്തമാകാത്തതിനാൽ ആന്തരിക അവയവങ്ങൾ ഫോറൻസിക് ലാബിലേക്ക് അയച്ചിരിക്കുകയാണ്. അവിടെ നിന്നും റിപ്പോർട്ട് ലഭിച്ചാൽ മാത്രമേ കുട്ടിയുടെ മരണകാരണം വ്യക്തമാവുകയുള്ളൂ. News bureau, Vandiperiyar.